നമുക്കൊപ്പം ഇപ്പോൾ കോൺഗ്രസിന്റെ ആര്യനാട് മണ്ഡലം പ്രസിഡന്റ് രാജീവ് ചേരുകയാണ്. ശ്രീ രാജീവ്, ശ്രീജയുടെ മരണം ആസിഡ് കുടിച്ചാണ് ആത്മഹത്യ. എന്താണ് അവിടെ നടന്നത് ഇന്നലെ?
അതായത് CPM കുറച്ച് ദിവസമായിട്ട് ഇദ്ദേഹം സാമ്പത്തികമായിട്ട് ഒരു 20 ലക്ഷം രൂപ വ്യക്തികളിൽ നിന്ന് പലവരെ കടം വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. 20ഓളം ലക്ഷം രൂപ ബാധ്യതയുണ്ട് എന്നുള്ളതും അത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളതും മെമ്പർ പറയുകയും മകളുടെ കല്യാണ ആവശ്യത്തിനാണ് ഈ പൈസ വാങ്ങുകയും അത് ചെലവായി പോയി. ഇപ്പോൾ അവരെ വസ്തു വിറ്റ് കടം തീർക്കാം അല്ലെങ്കിൽ ലോൺ എടുത്ത് കടം തീർക്കാം എന്ന് പറഞ്ഞ് അതിന് ഈ മാസം 30-ാം തീയതി വരെ ഡേറ്റ് ചോദിച്ചു. ഈ ഡേറ്റ് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇന്നലെ കൊണ്ടുവന്ന് കുറച്ച് ദിവസമായി പോസ്റ്ററുകൾ ഇറക്കി ഫ്ലക്സുകൾ വെക്കുകയും തിരിച്ച് ഇന്നലെ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് വളരെ മോശമായിട്ട് ഒരു ജനപ്രതിനിധിയെയും ഈ രീതിയിൽ ആക്ഷേപിക്കാൻ, പ്രത്യേകിച്ച് വനിതയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ പാടില്ല എന്നുള്ള ഒരു സത്യം നിലനിൽക്കുന്ന ഈ സ്ഥലത്ത് അവർ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മ്ലേച്ഛമായ രീതിയിലും മോശപ്പെട്ട രീതിയിലും
ശ്രീ രാജീവ്, ശ്രീജ ഈ പണം വാങ്ങിയത് ആരിൽ നിന്നൊക്കെയാണ്? എന്നാണ് ഈ പണമൊക്കെ വാങ്ങിയത്?
പല എല്ലാം കോൺഗ്രസ് പാർട്ടി അനുഭാവികളായ ആൾക്കാരായി നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഏകദേശം 10ഓളം ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്.
കടമായി വാങ്ങിച്ചതാണോ?
അതായത്
അതായത് ഇപ്പോൾ നമ്മൾ കടം വാങ്ങുമ്പോൾ എന്തെങ്കിലും ഈട് വെച്ച് അങ്ങനെയൊക്കെ പണം കടമെടുക്കുമല്ലോ. ഈ വ്യക്തികളിൽ നിന്ന് എന്ത് പറഞ്ഞാണ് വാങ്ങിയത്?
അല്ല, ഒന്ന് മകളുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വാങ്ങുകയും അത് വാങ്ങിച്ച ആ പൈസ കൊടുക്കാൻ വേണ്ടി പിന്നെ പലിശ കൊടുക്കാൻ വേണ്ടി ആൾക്കാരെ നിന്ന് പലവരെ നിന്നും വാങ്ങിച്ചു. അങ്ങനെ ഏകദേശം 20 ലക്ഷം രൂപ ഉള്ളതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിൽ
എന്നിട്ട് ശ്രീ രാജീവ്, ഒരു കാര്യം കൂടി, ഇതിലൊരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്. മകളുടെ വിവാഹമൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു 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 മകൾ
ആ വിവാഹ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ പണം കടം വാങ്ങിയത്
എന്നാണ് കരുതുന്നത്. എനിക്കറിയാൻ കഴിയുന്നത് അതാണ്. ഏകദേശം ഒരു 1.5 വർഷത്തെ 1.5-2 വർഷത്തേക്ക് മുമ്പേ വാങ്ങിയ പൈസയാണ്.
ഞാൻ ചോദിക്കാൻ കാര്യം, ഇവരൊരു പഞ്ചായത്ത് മെമ്പറാണല്ലോ, എന്തെങ്കിലും കാര്യങ്ങൾ കോൺഗ്രസിലൂടെ ചെയ്തു തരാം എന്ന് പറഞ്ഞ് ആളുകളിൽ നിന്ന് വാങ്ങിയതാണോ, അതോ ഇവർക്ക് സ്വന്തം ആവശ്യത്തിന്, സ്വകാര്യ ആവശ്യത്തിന് കടമായി വാങ്ങിയതാണോ?
അതെ, അല്ല, സ്വന്തം ആവശ്യത്തിന് കടമായിട്ട് വാങ്ങിച്ചതാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ നാട്ടുകാരെ പറ്റിച്ച് സാമ്പത്തിക കൊള്ള നടത്തി എന്നുള്ള പോസ്റ്ററിന്റെ അർത്ഥം എന്താണ്?
സ്വന്തം ആവശ്യത്തിന്. അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവിടെ CPM എന്നുള്ള രാഷ്ട്രീയ പാർട്ടി ചെയ്ത വളരെ നീചമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. CPM എന്നുള്ള രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല.
CPM അതല്ല, ഞാൻ ചോദിക്കട്ടെ, CPIM-കാരിൽ നിന്നല്ലല്ലോ അവർ പണം വാങ്ങിയത്. അവരും കോൺഗ്രസ്സുകാരിയാണ്, കോൺഗ്രസ് അനുഭാവികളായ ആളിൽ നിന്നാണ് പണം വാങ്ങിയത്.
അതാ
ഈ പണം കൊടുത്ത ആളുകൾ ഈ പോസ്റ്റർ പ്രചാരണത്തിന് പിന്നിലുണ്ടോ? CPM-നൊപ്പമുണ്ടോ?
CPM-നൊപ്പം ഇതിൽ ആരും ഉള്ളതായിട്ട് നമുക്കറിയില്ല. അവർ ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി ഇതില് ഇന്നലത്തെ പ്രതിഷേധത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പം പോലും പലവരും പങ്കെടുത്തിട്ടില്ല. പലവരും പങ്കെടുത്തിട്ടില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞ സംഭവം. പലവരും പങ്കെടുത്തിട്ടില്ല. പക്ഷെ തിരിച്ച് അവർക്ക് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വിജയിക്കണമെങ്കിൽ ഈ സ്ഥാനാർത്ഥി കോട്ടയ്ക്കകം വാർഡ് എന്ന് പറയുന്നത് 4 ടേണ് കൊണ്ട് CPM വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡിൽ നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ മെമ്പർ 390 വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്. ജീവിതത്തിൽ കോട്ടയ്ക്കകം വാർഡിൽ നിന്ന് ആരും ഈ 100 വോട്ടിനപ്പുറം ആരും വിജയിച്ചിട്ടില്ല.
ആ സ്ഥലത്ത് 390 വോട്ടിന് വിജയിപ്പിച്ച ജനപിന്തുണ കണ്ടുകൊണ്ടാണ് ഇപ്പോഴവർക്കറിയാം ഈ വാർഡിന്റെ ഏകദേശം ആര്യാട് പഞ്ചായത്ത് ഇനി മഹിളയ്ക്ക് പ്രാതിനിധ്യം വരുമ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥി അവളാകുമോ എന്നുള്ള തോന്നലാണ്. ഏതെങ്കിലും പാർട്ടികളിൽ നിന്നാൽ അവൾ ജയിക്കും, അത്ര ജനസ്വാധീനമുള്ള ഒരു വനിതയാണ്. അതിന് വിരളി പൂണ്ടുകൊണ്ടാണ് ഇവർ ഈ പ്രചരണം നടത്തിയിരിക്കുന്നത്. ഇത് എങ്ങനെയെങ്കിലും അവളുടെ ജനപിന്തുണ കുറയ്ക്കുക.
ഇതിനാരൊക്കെയാണ്? അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഈ പോസ്റ്റർ പ്രചാരണവും വീട് കയറിയുള്ള പ്രചാരണവും ഒക്കെ നടന്നത് താങ്കൾ അറിഞ്ഞ സ്ഥിതിക്ക് ആരാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്?
അതിൽ CPM-ലുള്ള പ്രവർത്തകരാണ് എന്നുള്ളതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതെല്ലാം എന്റെ നാട്ടുകാരാണ്. ഞാനും ആ കോട്ടയം വാർഡിലുള്ളതാണ്. കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആണെങ്കിൽ കൂടി ഈ വാർഡിൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അതിൽ ഒന്നാമത് കാര്യം കഴിഞ്ഞാൽ ഇന്നലെ ഈ ധർണ നടത്തിയതിൽ പോസ്റ്റർ അടിച്ചത് ആരൊക്കെയാണെന്നുള്ളത് എനിക്കറിയാൻ കഴിയുന്നില്ല. പക്ഷേ ഇന്നലത്തെ ഈ ധർണയിൽ അവളെ ഏറ്റവും കൂടുതൽ മോശപ്പെടുത്തി പറഞ്ഞത് ഒന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജുമോഹൻ, രണ്ട് മകേഷ് എന്ന് പറയുന്ന ഒരു ഡിവൈഎഫ്ഐയുടെ ഏരിയ സെക്രട്ടറി, മൂന്ന് ഷിജി കേശവൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ, ഇപ്പോൾ നേരത്തെ കോൺഗ്രസിന്റെ ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നു, ഇപ്പോൾ മാർക്സ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണ്. അദ്ദേഹം വളരെ നീചമായിട്ട് സംസാരിച്ചു.
ഓക്കെ, അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചതെന്ന് വ്യക്തമാണ്. രാജീവ്, ഇക്കാര്യത്തിൽ എന്തായാലും പോലീസ് കാര്യങ്ങൾ അന്വേഷിക്കട്ടെ. ഈ പണം വാങ്ങി എന്നുള്ളത് ഒരു വസ്തുതയായി അവിടെ നിൽക്കുന്നുണ്ട്. ആ പണം വാങ്ങിയത് സ്വകാര്യ ആവശ്യത്തിനാണ് എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്. അത് പോലീസിന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെടട്ടെ.
അതെ
അതോടൊപ്പം തന്നെ ഈ വ്യക്തിഹത്യ നടത്തി എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിക്കട്ടെ.
അതെ.
പോലീസിന്റെ മുന്നിലേക്ക് കാര്യങ്ങളെല്ലാം എത്തുകയാണല്ലോ. എന്തായാലും ശ്രീജയ്ക്കെതിരെ അങ്ങനെ ശ്രീജയെ മരണത്തിലേക്ക് തള്ളിവിട്ടതാണ് എന്നുള്ള ഒരു വാദമാണ് ഇപ്പോൾ മറുഭാഗത്ത് നിന്ന് കോൺഗ്രസ് കൃത്യമായി തന്നെ ഉന്നയിക്കുന്നത്. കുടുംബവും പറയുന്നത് അതാണ്. ഈ വിഷയത്തിൽ സത്യം പുറത്തു വരട്ടെ.